Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാനും എൻ്റെ വെയിറ്റ് ലോസും എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എൻ്റെ ലോങ് വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണ് വേറെ വേറെ കുറേ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇട്ടേക്കുന്നത് എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ബൈ ചെയ്യാനൊക്കെ പറ്റും. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇൻട്രാക്ട് ചെയ്യാം ഇൻസ്റ്റഗ്രാമിലൂടെ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വേറൊരു കാര്യമാണ് പീരീഡ്സ് timeൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു weight gain ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു weight gain നോക്കുമ്പോൾ നമ്മൾ പാനിക് ഔട്ട്. നമ്മൾ നോർമലി നമ്മളൊരു വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ മിക്കുള്ള ദിവസങ്ങളും weight check ചെയ്യാറുണ്ട്. ഈ weight check ചെയ്യുന്ന സമയത്ത് ഈ പീരീഡ്സ് ആകുന്നത് കുറച്ച് ദിവസം മുന്നേ, അതുപോലെ തന്നെ പീരീഡ്സ് timeൽ നമ്മുടെ weight ഒരുപാട് കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ടെമ്പററി ആണോ, ഇത് പെർമനന്റ് ആണോ, ഇത് ഫാറ്റ് സ്റ്റോറേജ് ആണോ, ഇതിന് നമ്മൾ ഇനിയും വർക്ക് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പീരീഡ്സിനെ കുറിച്ച് അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ ആ weight ഗെയിനിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം എന്താണ് ഫീമെയിൽ ബോഡിയിലുള്ള പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണും ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോണും എന്താണ് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാവണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത് ഈ ഈസ്ട്രോജൻ ഹോർമോൺ എന്ന് പറയുമ്പോൾ എന്താണ്. നമ്മുടെ ഫീമെയിൽ ബോഡിയിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യാനും പീരീഡ്സ് റെഗുലർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ബ്രസ്റ്റ് ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ തൈ ഏരിയ, ഹിപ്പ് ഏരിയ എല്ലാ സ്ഥലത്തും ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നത് ഈ ഈസ്ട്രോജൻ ഉള്ളത് കൊണ്ടാണ് ഫാറ്റ് ഉള്ളത്. നമുക്ക് ആ ഒരു സൈഡിലൊക്കെ ഫാറ്റ് വേണം ആവശ്യത്തിന്. ബോൺസ് സ്ട്രോങ് ആക്കാനും ഹെൽത്തും സ്കിന്നും ഒക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഈസ്ട്രജന്റെ ഫങ്ഷൻ കൊണ്ടിട്ടാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ weight gain ഉണ്ടാവും. എസ്പെഷ്യലി ബെല്ലി ഫാറ്റിലും ഹിപ്പ് ഏരിയയിലും weight കൂടുതലായിട്ട് ഫാറ്റ് ഒരുപാട് സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. PCOSന്റെ സിംറ്റംസ് കാണിക്കും. ഹെവി ആയിട്ടായിരിക്കും പീരിയഡ്സ് timeൽ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന കാര്യം ഹൈ ആയിരിക്കും. ഇതാണ് ഈസ്ട്രജൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഇനി ഈസ്ട്രജൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ്സ് മിസ്സാകും, അല്ലെങ്കിൽ ഇറഗുലർ ആവാനുള്ള ചാൻസ് ഉണ്ട്. വജൈനൽ ഡ്രൈനെസ്, വീക്ക് ബോൺസ്, ഈ ഒരു കാര്യങ്ങളെല്ലാം ഈസ്ട്രജൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഈസ്ട്രജന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി എന്താണ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത്? പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത് നമ്മുടെ പ്രഗ്നൻസിക്ക് നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഈ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത്. അപ്പൊ പ്രൊജസ്ട്രോണിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓവുലേഷന് വേണ്ടിയിട്ട് നമ്മളെ യൂട്രസിനെ പ്രിപ്പയർ ചെയ്യും, പ്രഗ്നൻസി മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ നമുക്ക് നല്ല സ്ലീപ്പ് തരാൻ, നമ്മളെ കാമാക്കാനും വേണ്ടിയിട്ട് ഈ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ ഹെൽപ്പ് ചെയ്യും. പീരീഡ്സ് വരാൻ നമ്മളെ റെഡിയാക്കും, അതും ഈ പ്രൊജസ്ട്രോണിന്റെ എന്താ ഫംഗ്ഷനാണ്. ഇനി ഈ പ്രൊജസ്ട്രോൺ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവുമെന്ന് നോക്കാം. ഉറക്കം, നമുക്ക് എപ്പോഴും ഉറങ്ങണം, ആ ഒരു ചിന്തയായിരിക്കും. പിന്നെ ബ്ലോട്ടിങ്, നമ്മുടെ എന്താ വയറ് ഇങ്ങനെ ബ്ലോട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുമാണ് പ്രൊജസ്ട്രോൺ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. ഇനി പ്രൊജസ്ട്രോൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാകുമെന്ന് നോക്കാം. പീരീഡ്സിന്റെ പെയിൻ ഉണ്ടാകും, പീരീഡ്സ് ഇറഗുലർ ആവും, മിസ് കാരേജിന് ചാൻസ് ഉണ്ട്, മീൻസ് ആ ഒരു കാര്യത്തിന് ചാൻസ് ഉണ്ട്, ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ വരും. അപ്പൊ ഇത് രണ്ടുമാണ് എന്താണ് പ്രൊജസ്ട്രോൺ എന്നും ഈസ്ട്രോജൻ എന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒരു ഓൾ ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്ട്രോജൻ നമ്മുടെ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്ന ഒരു ഹോർമോണാണ്, അതൊരു ഗ്രോത്ത് ഹോർമോണാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എനർജി തരുന്ന ഹോർമോണാണ് ഈ എന്താ ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. പ്രൊജസ്ട്രോൺ എന്ന് പറയുമ്പോൾ പീരീഡ് എൻഡ് ചെയ്യും, നമ്മുടെ പീരീഡ്സ് എൻഡ് ചെയ്യുമ്പോൾ വരുന്ന ഹോർമോണാണ്, സപ്പോർട്ട് ഹോർമോണാണ്, കാം ഫീലിംഗ് തരുന്ന ഹോർമോണാണ് ഈ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത്. ഈസ്ട്രോജൻ കൂടിയും പ്രൊജസ്ട്രോൺ കുറഞ്ഞു ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ weight കൂടും, PCOSന്റെ സിംറ്റംസ് കാണിക്കും, പീരീഡ്സ് പ്രോബ്ലം വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്താ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിനി പീരീഡ്സിന്റെ വെയിറ്റ് ഗെയിൻ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ പാനിക് ആവുന്ന ഒരു സമയമാണ് പീരീഡ്സ് എന്ന് പറയുന്ന കാര്യം. നമ്മൾ ആ സമയത്ത് mood swings, over eating, cravings, sugar cravings, period pain, heavy bleeding, ഇങ്ങനെയുള്ള പല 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 കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിലാണ്, അതിൻ്റെ കൂട്ടത്തിൽ വെയിറ്റും കൂടെ കൂടുമ്പോൾ നമ്മൾ പാനിക് ആവുകയും നമുക്കിനി എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയിലേക്ക് നിൽക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു ഹോർമോൺസിന്റെ വ്യത്യാസം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ആ ഒരു വെയിറ്റ് ഗെയിനിന്റെ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നത്. ഇനി എങ്ങനെയാണ് ഈ വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നതെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കാര്യം ഹോർമോണൽ ചേഞ്ച്. നമുക്ക് പീരിയഡ്സ് വരുന്നതിന് മുന്നേ ഈസ്ട്രജനും പ്രൊജസ്ട്രോണിന്റെയും കാര്യത്തിലൊരു ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിൽ വാട്ടർ റിട്ടൻഷൻ കൂടും, നമുക്ക് 2 to 3 kilo വരെ weight കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് കാര്യം, ഹോർമോണൽ ചേഞ്ചസ്.
ഹോർമോണൽ ചേഞ്ചസ് എന്താണ് എന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് പീരീഡ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വയമേ തന്നെ കുറയും. പിന്നെ വാട്ടർ റിട്ടൻഷൻ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ്, നമ്മൾ ഉപ്പ് കഴിക്കുന്ന ഉപ്പ്, പിന്നെ ജങ്ക്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ കൂടുകയും നമ്മുടെ ഫേസ്, നമ്മളെ മുഖം മൊത്തം ഒരു പഫിനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊരു ഫാറ്റ് സ്റ്റോറേജ് ഒരിക്കലുമല്ല, ഇതൊരു വാട്ടർ റിട്ടൻഷൻ ആണ്. ആ ഒരു കാര്യത്തിൽ നമുക്ക് വെയിറ്റ് കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതും ടെമ്പററി ആണ്, എന്താ പെർമനന്റ് അല്ല. ക്രേവിങ്സ് കൂടുന്നു. ഈ സമയത്ത് ചോക്ലേറ്റ് കഴിക്കാനും സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഇതും ഒരു ടെമ്പററി കാര്യമാണ്. പക്ഷെ നമുക്കതിനൊരു ലിമിറ്റേഷൻ കൊണ്ടുവരണം. നമ്മൾ വെയിറ്റ് ലോസിലാണെന്നുള്ളൊരു ബോധവും കൂടി നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്കത് ഈ ഒരു കാര്യം, മീൻസ് ചോക്ലേറ്റ്, ജങ്ക്, ആ ഒരു കാര്യം കഴിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ടെമ്പററി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിധം ടെമ്പററി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും ആ ഒരു ക്രേവിങ്സിനെ. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ളതും നമുക്ക് ഫാറ്റ് അല്ല സോറി, ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് weight ഗെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഡൈജഷൻ സ്ലോ ആവുന്നു. ഈ സമയത്ത് നമ്മുടെ വയറ് ഫുൾ ആയതുപോലെ തോന്നുന്നു. കോൺസ്റ്റിപ്പേഷൻ, ബ്ലോട്ടിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു. ആ ഒരു കാര്യം കൊണ്ടായിരിക്കും നമ്മുടെ വെയിറ്റ് സ്കെയിലിന് weight കൂടാനുള്ള ഒരു ചാൻസ് ഉള്ളത്. ആക്ടിവിറ്റി കുറയുന്നു. നമ്മൾ അത്രയും ദിവസം വരേക്കും നമ്മൾ ഓടിച്ചാടി നടന്നിരുന്ന നമ്മൾ ആ ഒരു കുറച്ച് ദിവസത്തേക്ക് നമ്മളൊരു ബെഡിന്റെ സൈഡിലേക്ക് ഒതുങ്ങും. അപ്പൊ നമുക്ക് പീരീഡ്സിന്റെ വയ്യായിക, സ്ട്രെസ്, ടയേർഡ്നെസ് എല്ലാം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, വർക്കൗട്ട് മുടങ്ങും. വർക്കൗട്ട് കുറയുമ്പോൾ നമ്മളെ ഫാറ്റ് ബേൺ എന്ന് പറയുന്ന കാര്യം കുറയും. ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഈ വെയിറ്റ് സ്കെയിലിൽ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. സ്ലീപ്പില്ല, സ്ട്രെസ് ഉണ്ട്. കോർട്ടിസോൾ ഹോർമോൺ ഈ സമയത്ത് കൂടും. അപ്പൊ സ്ട്രെസ് കൂടും. ആ സമയത്ത് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. സ്ലീപ്പ് മുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് weight കൂടുതലാകും. ഇതൊരു ഫാറ്റ് ഗെയിൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു ഫാറ്റ് ഗെയിൻ അല്ല. ഇത് നമ്മൾ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് നോർമൽ സ്റ്റേജിലോട്ട് മാറും. നമ്മുടെ ബോഡിയിൽ വാട്ടർ റിട്ടൻഷൻ കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും മാത്രം weight കൂടാനുള്ള ചാൻസ്. ഇനി എത്ര മാത്രം നമുക്ക് weight കാണിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ 4 കിലോ വരെ കൂടുതലായിട്ട് കാണിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാനിക് ആവുന്നത്. ചിലപ്പോൾ എനിക്ക് 70 ആയിരിക്കും, പീരീഡ്സ് സമയത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ 74 ആയിരിക്കും. അപ്പം നമ്മൾ കുറച്ച് നല്ല രീതിയിൽ പാനിക് ആവും. ചിലപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ 74-ൽ നിന്നായിരിക്കും തുടങ്ങിയിട്ടുള്ളത്, രണ്ടാഴ്ചത്തോളം weight കുറച്ചതായിരിക്കും 70 ആക്കിയിട്ടുള്ളത്. അപ്പൊ ഒരു 4 kg പിന്നും എഗെയിൻ കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു പാനിക് ഉണ്ടല്ലോ, അതെന്ന് പറയാ അത് നിങ്ങൾ എന്താ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഇതെന്ന് പറയുമ്പോൾ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു weight gain ആണ്. ഈ സമയത്ത് ഉപ്പ് കൂടിയിട്ടുള്ള ഭക്ഷണം കുറച്ചൊക്കെ അവോയ്ഡ്, എന്ന് വെച്ചാൽ ഓവറായിട്ട് ഉപ്പ് സീറോ സോൾട്ട് എന്നല്ല, ലിമിറ്റ് ചെയ്ത് ഉപ്പ് ഉള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഷുഗർ, ബേക്കറി ഫുഡ് കഴിക്കാതിരിക്കുക, കാർബണേറ്റ് ഐറ്റംസ് കഴിക്കാതിരിക്കുക, ബേക്കറി ഐറ്റംസ് കഴിക്കാതിരിക്കുക, ഇതൊക്കെ ഒന്ന് നോക്കി നോക്കുക. ആ ഒരു സമയത്ത് ഒരിക്കലും കാർബ്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ എനർജറ്റിക് ആയിട്ട് നമ്മുടെ ശരീരം ഇരിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഫുഡ് ഇല്ലാത്തൊരവസ്ഥയിൽ വരാൻ വേണ്ടിയിട്ട് പീരീഡ് സമയത്ത് പാടില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും കാർബ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഭക്ഷണം മാത്രമേ ആ ഒരു ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ.
പിന്നെ എക്സസൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ലൈറ്റ് ആയിട്ടുള്ള വാക്കിങ്, യോഗ, സ്ട്രെച്ചിങ് കാര്യങ്ങൾ ചെയ്യാം. ഹെവി വർക്കൗട്ട് ആയിട്ടുള്ള എന്താ കാർഡിയോ പോലത്തെ HIIT workout പോലത്തെ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കാര്യം നമ്മൾ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ റെസ്റ്റ് കൊടുക്കേണ്ട ഒരു ടൈമാണ്. വെയിറ്റ് നമ്മൾ ഇനി പീരീഡ്സ് കഴിഞ്ഞിട്ട് എപ്പോൾ ചെക്ക് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പീരീഡ്സ് നമ്മൾ ഓക്കെ ആയി, പീരീഡ്സ് ടൈം ഒരു 5-ഓ ഒരു 7-ഓ ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു weight അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുവരേക്കും weight check ചെയ്യുന്നവർക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ മെന്റലി തളർത്തിയില്ല എന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. അതർവൈസ് ചെക്ക് ചെയ്യുന്നതിനോട് ഞാൻ പറയില്ല. പക്ഷെ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തളർത്താറില്ല. എന്നെ weight കൂടിയത് വെച്ചിട്ട് എന്നെ തളർത്തിയിട്ടില്ല. തളർത്തുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്കുണ്ടാവും. അത് കഴിയുമ്പോൾ ഞാൻ നോർമലി പഴയ പോലെ ആവും. അപ്പൊ എന്നെ വലുതായിട്ട് തളർത്തിയിട്ടൊന്നുമല്ല. അപ്പൊ ഞാൻ weight check ചെയ്യാറുണ്ട്. എനിക്ക് ഈ പറയുന്ന പോലെ weight കൂടുതലായിട്ട് കാണിച്ചിട്ടുമുണ്ട്. പീരീഡ്സ് സമയത്തല്ല, അതിന് തൊട്ട് മുന്നേ എനിക്ക് weight കൂടുതലായിട്ട് കാണിച്ച് പീരീഡ്സ് സമയത്ത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ബ്ലോട്ടിങ് കോൺസ്റ്റിപ്പേഷനും വരുന്ന ഒരു സമയമാണ് പീരീഡ്സ് എന്ന് പറയുന്നത്. നല്ല രീതിക്ക് എനിക്ക് ഉണ്ടാവും ആ ഒരു പ്രോബ്ലം എനിക്ക് അന്നത്തെ ദിവസം. കാര്യം നമുക്ക് എന്താ ആ ഒരു ടൈം എന്ന് പറയുമ്പോഴത്തേക്കും മൊത്തത്തിൽ നമ്മളെ എല്ലാം അത്രയും ദിവസത്തെ സൈക്കിൾ എല്ലാം കൂടിയിട്ട് മാറുന്ന ഒരു ടൈം ആയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ കുറച്ച് വണ്ണം വെച്ചതുപോലെ നമുക്ക് ബാക്കിയുള്ളവർക്ക് കാണുമ്പോഴും ഒരു ഫീൽ ചെയ്യും, ഫേസ് ഒക്കെ ഒരു എന്താ വണ്ണം വെച്ച പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിന്റെ സമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് സമയത്തുള്ള ഒരു weight gain എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി weight gain ആണ്. അതൊരിക്കലും ഒരു ഫാറ്റ് സ്റ്റോറേജ് അല്ല, വാട്ടർ റിട്ടൻഷൻ ആണ്. ഇത് പീരീഡ്സ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പോകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആ സമയത്ത് നല്ല രീതിയിൽ വെള്ളവും കുടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്രേവിങ്സ് തോന്നുന്നുണ്ടെങ്കിൽ, പഞ്ചസാര ക്രേവിങ്സ് തോന്നുന്നുണ്ടെങ്കിൽ ഡേറ്റ്സോ പിന്നെ എന്താ നമ്മുടെ ഫ്രൂട്ട്സോ എന്തെങ്കിലും വെച്ചിട്ട് സാറ്റിസ്ഫൈ ചെയ്ത് മൈൻഡിനെ കാമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ഈ പറയുന്ന പോലെ ജങ്ക് കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്കതൊരു ഫാറ്റ് സ്റ്റോറേജ് ആവും ഉറപ്പായിട്ടും. നമ്മളിപ്പോൾ പീരീഡ്സ് ടൈമിലായാലും നോർമൽ ടൈമിലായാലും ആവശ്യമില്ലാതെ ഒരുപാട് ജങ്കും ഷുഗറും കഴിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടൊരു ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെടുക്കുന്ന ഓരോ ഫുഡ്സും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ട് ഉള്ളതാണ്. കാര്യം നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലാണ് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഈ കഴിക്കുന്നതായിരിക്കുമല്ലോ നമുക്ക് എനർജി ആയിട്ട് പുറത്തു വരുന്നത്. ഫാറ്റ് ആകുമ്പോൾ ഉറപ്പായിട്ട് ഫാറ്റ് സ്റ്റോറേജ് ആയിരിക്കും. ഇടയ്ക്കൊക്കെ കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഷുഗർ മിക്കുള്ളവർക്കും പീരീഡ്സ് ടൈമിൽ നല്ല രീതിയിൽ ഷുഗർ ക്രേവിങ്സ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ചെറിയതായിട്ടൊന്ന് മധുരം കഴിച്ചിട്ട് അതിനൊന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും എൻ്റെ കൂടെ ജോയിൻ ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കോ. നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് കൊണ്ടുപോകാം. ഇനിയും സമയമുണ്ട് എന്ന് ഞാൻ വന്ന് പറയുന്നതാണ്. ഇനിയും സമയമുണ്ട്. ഞാൻ പ്ലേലിസ്റ്റിൽ എൻ്റെ ഫസ്റ്റ് ഡേ തൊട്ട് ഇത്രയും ദിവസം വരെയുള്ള വെയിറ്റ് ലോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കുക. ഓരോ 7 ഡേയ്സ് കഴിയുമ്പോഴും ഞാൻ അതിന് എൻ്റെ 1 വീക്കിലുള്ള വെയിറ്റിൻ്റെ അപ്ഡേഷൻ എല്ലാം ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്ര കുറഞ്ഞു, ഞാനിപ്പോൾ വാട്ടർ വെയിറ്റ് ആണോ പോകുന്നത്, ഫാറ്റിൻ്റെ വെയിറ്റ് ആണോ കുറയുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നാളെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് പുതിയൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Bye bye.